സോഷ്യൽ മീഡിയയിൽ സജീവ സാന്നിധ്യമായതിനാൽ അഹാന കൃഷ്ണയുടെ പല പോസ്റ്റുകളും ജനശ്രദ്ധ നേടിയിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെ അഹാന നടത്തിയ വിമർശനം ഇതിനോടകം ചർച്ചയായിട്ടുണ്ട്. ക്ഷേത്രത്തിൽ നിന്നുള്ള പാട്ടിന്റെ ശബ്ദം കൂടിയതാണ് അഹാനയെ ചൊടിപ്പിച്ചത്. ഉച്ചത്തിൽ പാട്ട് വെച്ചത് തനിക്കുൾപ്പെടെ ബുദ്ധിമുട്ടാണെന്ന് അഹാന പറയുന്നു. പിന്നാലെ സോഷ്യൽ മീഡിയയിൽ പല അഭിപ്രായങ്ങളും വരുന്നുണ്ട്. നിരവധി പേർ അഹാനയുടെ അഭിപ്രായത്തെ പിന്തുണച്ചും ഭക്തിയുടെ പേരിൽ മറ്റുള്ളവരെ ശല്യപ്പെടുത്തുന്നതാണ് ശരിയല്ലെന്നും ഇവർ പറയുന്നു. എന്നാൽ ചിലർ മറ്റ് ചില നിരീക്ഷണങ്ങളാണ് നടത്തിയത്. അഹാനയിൽ നിന്നും ഇങ്ങനെയൊരു അഭിപ്രായം പ്രതീക്ഷിച്ചിരുന്നില്ലെന്നാണ് ചിലരുടെ കമന്റ്. അച്ഛൻ ഹിന്ദു വിശ്വാസത്തിന് വേണ്ടി സംസാരിക്കുന്നയാളും ബിജെപി അനുയായിയുമാണ്. അച്ഛന്റെ രാഷ്ട്രീയം നോക്കാതെ അഹാന അഭിപ്രായം തുറന്നു പറഞ്ഞതെന്നാണ് ചിലരുടെ കമന്റ്. എന്നാൽ ഇത് തീർത്തും ബാലിശമായ വിവാദമാണെന്നും അച്ഛന്റെ രാഷ്ട്രീയവും വിശ്വാസമൊക്കെ ഇക്കാര്യത്തിൽ നോക്കേണ്ടതുണ്ടോ എന്ന് ചിലർ ചൂണ്ടിക്കാട്ടുന്നു. ഉച്ചത്തിലുള്ള പാട്ട് കാരണം ഒരാഴ്ചയായി ബുദ്ധിമുട്ടാണെന്നാണ് അഹാന പറയുന്നത്. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളോട് ഫെസ്റ്റിവൽ സീസണുകളിൽ ക്ഷേത്രത്തിനുള്ളിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും എല്ലാവരും അറിയാൻ താൽപ്പര്യപ്പെടുന്നുവെന്ന ചിന്ത ആദ്യം അവസാനിപ്പിക്കുക. ഉയർന്ന ശബ്ദത്തിൽ സ്പീക്കറിൽ പാട്ട് പ്രാർത്ഥനകളും പ്ലേ ചെയ്യുന്നത് അവസാനിപ്പിക്കുകയെന്ന് അഹാന ഇൻസ്റ്റാഗ്രാമിൽ പറഞ്ഞു. രാവിലെ 9 മണിയോടെ ആരംഭിക്കുന്ന പാട്ടും പ്രാർത്ഥനയും രാത്രി 10-11 മണിവരെ ഉച്ചത്തിൽ സ്പീക്കറിൽ മുഴങ്ങിക്കൊണ്ടിരിക്കും. ഒരാഴ്ചയായി സ്ഥിരം ഇത് തന്നെയാണ് ഈ പ്രദേശത്ത് നടക്കുന്നത്. അമ്പലത്തിലെ പാട്ടും പ്രാർത്ഥനകളും കേൾക്കാൻ ആഗ്രഹിക്കുന്നവർ അമ്പലത്തിലേക്ക് ചെന്ന് കേൾക്കൂ എന്നാണ് അഹാന പറയുന്നത്. അഹാനയുടെ വീടിനടുത്താണ് അമ്പലത്തിൽ നിന്നുള്ള സ്പീക്കർ സ്ഥാപിച്ചിരിക്കുന്നത്. 20 വർഷത്തോളമായി അഹാനയും കുടുംബവും താമസിക്കുന്ന വീടാണിത്. 3 മില്യൺ ഫോളോവേഴ്സാണ് അഹാനയ്ക്ക് സോഷ്യൽ മീഡിയയിലുള്ളത്. അഹാനയുടെ ചെറിയ പരാമർശങ്ങൾ പോലും മിക്കപ്പോഴും ചർച്ചയാകാറുണ്ട്. നടിയെന്നതിലുപരി ഇൻഫ്ലുവൻസറായാണ് അഹാനയ്ക്ക് കൂടുതൽ സ്വീകാര്യതയുള്ളത്. അടുത്തിടെയാണ് അഹാന കൃഷ്ണ വിവാദത്തിൽ അകപ്പെട്ടത്. നാൻസി റാണി എന്ന സിനിമയുടെ പ്രൊമോഷനുമായി അഹാന കൃഷ്ണ സഹകരിക്കുന്നില്ല എന്ന ആരോപണം ഉയർന്നു വന്നിരുന്നു. പിന്നാലെ വിഷയത്തിൽ വിശദീകരണവുമായി നടി രംഗത്തും വന്നു. നാൻസി റാണി ഷൂട്ടിംഗ് സമയത്തുണ്ടായ അനുഭവങ്ങൾ നടി വെളിപ്പെടുത്തിയിരുന്നു. അന്തരിച്ച ജോസഫ് മനു ജെയിംസ് ആണ് നാൻസി റാണിയുടെ സംവിധായകൻ. ജോസഫ് മനു ജെയിംസിന്റെ ഭാര്യ നൈനയാണ് അഹാനയ്ക്കെതിരെ ആരോപണവുമായി മുന്നോട്ട് വന്നത്. പ്രൊമോഷന് വരാൻ ഒരുപാട് അഭ്യർത്ഥിച്ചെങ്കിലും അഹാന തയ്യാറായിരുന്നില്ല. മാനുഷിക പരിഗണന നടി കാണിച്ചിരുന്നില്ലെന്നും നൈന തുറന്നു പറഞ്ഞിരുന്നു. പിന്നാലെ വിശദീകരണവുമായി അഹാനയും എത്തി. ജോസഫ് മനു ജെയിംസിന്റെ പ്രവൃത്തികളാണ് ഈ പ്രൊജക്ടിൽ നിന്നും തന്നെ അകലം പാലിക്കാൻ കാരണമായതെന്ന് അഹാന വ്യക്തമാക്കിയിരുന്നു. സെറ്റിൽ വച്ച് സംവിധായകനും സുഹൃത്തുക്കളും മദ്യപിച്ച് ഷൂട്ടിങ്ങിൽ തടസ്സം നേരിട്ടിരുന്നു. തന്റെ അറിവില്ലാതെ ഡബ്ബിങ്ങിൽ നിന്നും മാറ്റിയിരുന്നെന്നും അഹാന കൃഷ്ണ പറഞ്ഞിരുന്നു. ഇതോടെ വിവാദം അവസാനിച്ചത്. നിരവധി പേർ അഹാന കൃഷ്ണയെ അനുകൂലിച്ച് രംഗത്തെത്തിയിരുന്നു.